കേരളത്തിലെ മുസ്ലിം സംഘടനകൾ ഒന്നിച്ചു പറഞ്ഞു, ഇസ്ലാമിക വിരുദ്ധമാണ് നിലവിളക്ക് കൊളുത്തൽ, ഇസ്ലാമിക വിരുദ്ധമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേരത്തെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് നിലവിളക്ക് കൊളുത്താതിരുന്ന പ്രശ്നമുണ്ടായപ്പോൾ അത് പറഞ്ഞിരുന്നു. എന്നാൽ ആധികാരികമായി തങ്ങളുടെ ഔദ്യോഗിക മുഖപത്രത്തിന്റെ ഏറ്റവും മുകളിൽ ആ പ്രസ്താവന കൊടുത്തു. തീർന്നില്ല. അവരുടെ പത്രത്തിൽ ലേഖനമെഴുതി ജാറങ്ങളിലൊക്കെ എങ്ങനെ നിലവിളക്ക് വന്നു. അത് അന്നത്തെ കാലത്ത് വെളിച്ചമില്ലാത്തത് കൊണ്ട് വെച്ചതായിരുന്നു. അൽഹംദുലില്ലാ, അതൊരു നല്ല വിവരം തന്നെയാണ്. വെളിച്ചമില്ലാത്തതുകൊണ്ട് വെച്ചതാ. ഇപ്പൊ വെളിച്ചൊക്കെ വന്നില്ലേ, അതെടുത്തു മാറ്റിക്കൂടെ എന്നത് നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. പക്ഷേ അതല്ല, നിലവിളക്ക് അവിടെ തന്നെ വെക്കണം, അത് ഉദ്ഘാടന സമയത്ത് കൊളുത്തുകൊണ്ട് പ്രശ്നമില്ല എന്ന് മുസ്തഫ ഫൈസി പറഞ്ഞപ്പോൾ ഔട്ട് ഫ്രം സമസ്ത, സമസ്തയെന്ന് പുറത്ത്. ചെറിയ കാര്യമല്ല. നിലവിളക്കിനെ ന്യായീകരിച്ചുകൊണ്ട് ആരെങ്കിലും സമസ്തക്കെതിരെ പറഞ്ഞാൽ പറഞ്ഞവൻ പുറത്ത്. അൽഹംദുലില്ലാ, സമസ്തയെ അവിഷയത്തിൽ അഭിനന്ദിക്കുവാൻ ഈ സമ്മേളനം തന്നെ നമുക്ക് ഉപയോഗിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ അൽഹംദുലില്ലാ, ഇനി ജനം പ്രതീക്ഷിക്കുന്നത് പുത്തമ്പള്ളിയിലെ ജാറത്തിലെ നിലവിളക്ക് എന്നാണ് എടുത്തു മാറ്റുക, ബീമാപ്പള്ളിയിലെ നിലവിളക്ക് എന്നാണ് എടുത്തു മാറ്റുക, CM മക്കാമിലെ നിലവിളക്ക് എന്നാണ് എടുത്തു മാറ്റുക. സമൂഹം ആഗ്രഹിച്ചും പ്രതീക്ഷിച്ചും നിൽക്കുകയാണ്. കാരണം സമസ്തയുടെ ആ പ്രമേയം എല്ലാവരും മാത്രമല്ല, ഇതിനെതിരെ പറഞ്ഞുപോയ മുസ്ലിം മന്ത്രിമാർ, MLA-മാർ അവരതിനെ ന്യായീകരിച്ചില്ല. നിയ്യത്തൊന്നുമില്ലാതെ കൊളുത്തിയാൽ ശരിയാവൂല എന്ന് ചില മന്ത്രിമാര് പറഞ്ഞു, ചില MLA-മാര് പറഞ്ഞു. MLA-മാരുടെയും മന്ത്രിമാരുടെയും പണി തീന് പറയലല്ല, മറിച്ച് അവരവരുടെ മണ്ഡലത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യമാണ് അവിടെ പറയേണ്ടത്. പണ്ഡിതന്മാർ കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളല്ല തങ്ങൾക്ക് മൈക്ക് കിട്ടുമ്പോൾ എടുത്തു പറയേണ്ടത് എന്ന് അവർക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. പക്ഷെ അൽഹംദുലില്ലാ, അവരാരും ന്യായീകരിച്ചില്ല. ഞാൻ പറഞ്ഞത് ശരിയാകുന്നു എന്ന് മന്ത്രിയും പറഞ്ഞില്ല, MLA-യും പറഞ്ഞില്ല. ഏറ്റവും നല്ല അടയാളങ്ങളാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ നാം ഏറ്റവും മുമ്പിൽ നിന്നുകൊണ്ട് സമൂഹത്തെ ബോധവൽക്കരിക്കേണ്ടതുണ്ട്. എപ്പോൾ എല്ലാവർക്കും ലഭ്യമാകുന്ന ഒരു പുസ്തകമാണിത്, ഹിന്ദുമത ചടങ്ങുകളും അടിയന്തരങ്ങളും. ഇത് വായിച്ചാൽ ഒരു മുസ്ലിം നിലവിളക്ക് കൊളുത്തില്ല. കാരണം ഒരു അമുസ്ലിമായ വ്യക്തി നമ്മളോടൊപ്പം പെട്ടെന്ന് പള്ളിക്ക് വന്ന് ദോഹറിസ്കരിച്ചാൽ അങ്ങനെ ഉണ്ടാകും. ഇയാളെന്തൊരു മനുഷ്യനാണ്, ഉളു എടുക്കാൻ അറിഞ്ഞൂടാ, സുജൂദ് ചെയ്യുമ്പോൾ ശരിയാകുന്നില്ല, റുക്കൂ ശരിയാകുന്നില്ല, സലാം വീട്ടിൽ മുമ്പ് ഇങ്ങനെ നോക്കുക എങ്ങനെ സലാം വീട്ടുന്നത്, ഇയാളെന്താ ഈ കാട്ടുന്നത് എന്ന് ആരും പറയില്ലേ? അതുപോലെയാണ് നിലവിളക്ക് കൊളുത്തുക എന്ന് മുസ്ലിങ്ങൾക്കറിയില്ല. കൊളുത്തുമ്പോ ഇയാളെന്താ ഈ കാട്ടുന്നത്? യഥാർത്ഥത്തിൽ അമുസ്ലിമീങ്ങളെ അവമതിക്കലാണത്. നിലവിളക്കിനോടുള്ള അനാദരവാണ് ഒരു മുസ്ലിം നിലവിളക്ക് കൊളുത്തൽ. കാരണം നിലവിളക്ക് കൊളുത്താൻ കുറെ നിയമങ്ങളുണ്ട്, അത് ഇതിൽ പറയുന്നുണ്ട്. ആ നിയമങ്ങളൊന്നും ഒരു മുസ്ലിം മന്ത്രിക്കോ മുസ്ലിം MLA-ക്കോ പാലിക്കാൻ സാധ്യല്ലല്ലോ. മാത്രമല്ല, കുഞ്ഞാലിക്കുട്ടി സാഹിബ് നിലവിളക്ക് കൊളുത്താതിരുന്ന പ്രശ്നമുണ്ടായപ്പോ EMS പറഞ്ഞത് എന്താണെന്നറിയാമോ? മതേതര നിലപാട് സ്വീകരിക്കുന്നവർക്ക് കുഞ്ഞാലിക്കുട്ടിയുടെ നിലപാട് മാത്രമേ അംഗീകരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. നമ്മുടെ പ്രധാനമന്ത്രി രാമേശ്വരത്ത് വന്നു. എന്തിനാ വന്നത്? APJ Abdul കലാമിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ. പുഷ്പാർച്ചന സമർപ്പിച്ച് അദ്ദേഹം മാറി നിന്നു, മയ്യത്തസ്കരിച്ചില്ല. അത് മോശമായിപ്പോയി. അവിടുന്ന് ഞാനിവിടെ വന്നിട്ട് മയ്യത്തസ്കരിക്കാതെ അദ്ദേഹം മാറി നിന്നത് വളരെ മോശമായി പോയി എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടാകും? അതുപോലെയാണ് ഒരു മുസ്ലിം നിലവിളക്ക് കൊളുത്താതിരുന്നത് മോശമായി പോയി, പുഷ്പാർച്ചന നടത്താതെ നിൽക്കുന്നത് മോശമായി പോയി എന്ന് പറയും. ക്ഷേത്രത്തിന്റെ പുറത്ത് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വെക്കൽ വർഗീയതയാണോ? ശബരിമലയിലേക്ക് പോകാൻ നിയ്യത്താക്കിയ നേർച്ചയാക്കിയ ഒരു ഹൈന്ദവ സഹോദരൻ മുസ്ലിം വീട്ടിൽ നിന്നും ഭക്ഷണം കഴിക്കാതിരിക്കൽ വർഗീയതയാണോ? അല്ല എന്നതുപോലെ തന്നെയാണ് ആ ശബരിമല പോയി അവിടുന്ന് കൊണ്ടുവരുന്ന സ്വാമിയുടെ അയ്യപ്പന്റെ പേരിൽ നേർച്ചയാക്കിയ അരവണ പായസം ഒരു മുസ്ലിം കഴിക്കാതിരിക്കുന്നതും വർഗീയതയല്ല. കാരണം രണ്ടും രണ്ടു മതവിശ്വാസമാണ്. ലക്കും ദീനുക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, വലിയ ദീൻ എനിക്ക് എന്റെ മതം, അതിലൊരു വിട്ടുവീഴ്ചയുമില്ല. മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നുകൊണ്ട് ശത്രുക്കൾ പറയുകയാണ്, മുഹമ്മദേ, നിന്റെ മതം ഞങ്ങൾ സ്വീകരിക്കാം, ഞങ്ങളുടെ മതം നീയും സ്വീകരിക്ക്. ഇനി രണ്ട് ശരിയാണെങ്കിലും നമ്മൾ അതിൽ ഭാഗമാക്കാവുമല്ലോ, അതുകൊണ്ട് നീ ആ നിലപാട് സ്വീകരിക്കൂ. റസൂലുള്ള പറഞ്ഞു, മഅദല്ലാഹ്, അല്ലാഹുവിൽ പങ്കുചേർക്കുന്ന വിഷയത്തിൽ ഞാൻ പടച്ചവനോട് കാവല് തേടുകയാണ്. അങ്ങനെയാണ് സൂറത്തുൽ കാഫിറൂൻ പരിശുദ്ധ ഖുർആനിലെ 109-ാമത്തെ ആയത്തിറങ്ങുന്നു. മസ്ജിദുൽ ഹറാമിൽ വെച്ച് ഖുറൈശികളുടെ മുമ്പിൽ വെച്ച് ഹബീബായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിക്കുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഹേ സത്യനിഷേധികളെ, ലാ അഅബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅബുദ്, ഞാൻ ആരാധിക്കുന്നതിന് നിങ്ങളും നിങ്ങൾ ആരാധിക്കുന്നതിന് ഞാനും ആരാധിക്കുന്നില്ല. ആയത്ത് സൂറത്ത് അവസാനിക്കുന്നത് ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്കെന്റെ മതം. വിശ്വാസ കാര്യത്തിൽ ഒരു അഡ്ജസ്റ്റ്മെന്റും ഇസ്ലാം അനുവദിക്കുന്നില്ല. ഇന്ത്യ രാജ്യവും അങ്ങനെ തന്നെ ഇഷ്ടമുള്ള മതം സ്വീകരിക്കാൻ, അത് ആചരിക്കാൻ, അത് പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്ത് ഇവിടുത്തെ പൗരന്മാർക്കുണ്ട്. നിലവിളക്ക് കൊളുത്താനുള്ള സ്വാതന്ത്ര്യം പോലെ തന്നെ അത് കൊളുത്താതിരിക്കാനുള്ള സ്വാതന്ത്ര്യവും ഈ രാജ്യത്തുണ്ട്.